ഹലോ അസ്സലാമു അലൈക്കും. നമുക്കിന്ന് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള neyroast റെഡിയാക്കി എടുക്കാം. ഇതിന് വേണ്ടിയിട്ട് മൂന്ന് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. മൂന്ന് ഗ്ലാസ് പച്ചരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന് എന്നുള്ള രീതിയിൽ എടുക്കുക. ഇനിയിപ്പോൾ ഒരു കൈപ്പിടിയോളം തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടിയോളം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവ് വരും. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ അളവിൽ ഉലുവ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ കഴിക്കുന്നൊക്കെ ഉള്ള സംശയമുള്ളവരാണെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ എടുത്താൽ മതി. അപ്പോൾ എനിക്ക് കഴിക്കാറുമില്ല, അതേപോലെ തന്നെ എല്ലാവരും നല്ല അഭിപ്രായം പറയുന്ന ഒരു മാവാണിത്. ഇനി ഇതൊരു ആറ് മണിക്കൂറിന് ശേഷം നന്നായി കഴുകിയെടുത്തിട്ട് അതിന് ശേഷം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കൈപ്പിടിയോളം ചോറ് കൂടി ആഡ് ചെയ്തിട്ട് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കട്ടിക്കൊന്ന് അരച്ചെടുക്കുക. അരി അരക്കുമ്പോൾ നമ്മൾ അരി മിക്സിയിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ താഴെ വരണം വെള്ളം. എന്നിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് കൈവച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് ഒരു എട്ട് മണിക്കൂറിന് ശേഷം നമുക്കിത് ചുട്ടെടുക്കാം. ഒരു എട്ട് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഞാൻ രാവിലെ കുതിർത്ത് വൈകുന്നേരം അരച്ച് പിറ്റേന്ന് രാവിലെയാണ് ചുട്ടെടുക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ചൂടായ കല്ലിൽ ഇതേപോലെ ഒഴിച്ച് പരത്തിയെടുക്കാം. ഇനി നമുക്ക് നെയ്യ് പുരട്ടി കൊടുക്കാം. നന്നായിട്ട് തന്നെ നെയ്യ് പുരട്ടുക, നെയ് റോസ്റ്റിനാണെങ്കിൽ. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ചട്നി റെഡിയാക്കി എടുക്കാം. ഇതിന് വേണ്ടിയിട്ട് അരമുറി ചെറിയൊരു തേങ്ങേൻ്റെ ഒരു അരമുറി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് മൂന്നാലല്ലി ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും എടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ആദ്യം അടിച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കുക. ഇനി ഇതിൽ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് നമുക്കിത് താളിച്ചെടുക്കാം. നല്ല ടേസ്റ്റുള്ള ചട്നിയാണ് കേട്ടോ. ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. കടുകും കുറച്ച് ഉഴുന്നും ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് താളിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ താളിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് പേര് ഇതിൻ്റെ റെസിപ്പി എന്നോട് എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് ചോദിച്ചതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.